ഹലോ, അപ്പോൾ ഇന്ന് ഒരു യാത്രാ വിശേഷമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കരിങ്ങാച്ചിറ പള്ളിയിലെ ചരിത്ര പ്രസിദ്ധമായ തമുക്ക് നേർച്ച പെരുന്നാൾ നടക്കുവാണല്ലോ. ഈ വീഡിയോ ഇടുന്ന ദിവസം ഡിസംബർ രണ്ടാം തീയതിയാണ്. ഡിസംബർ ഒന്ന്, രണ്ട്, മൂന്ന് ദിവസങ്ങളിലാണ് ഈ പ്രസിദ്ധമായ പെരുന്നാൾ ഇവിടെ നടക്കുന്നത്. അന്നേ ദിവസം തമുക്ക് ഇവിടെ നേർച്ചയായിട്ട് കൊടുക്കുന്ന ഒരു ചടങ്ങൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള ഒരു ദിവസം ഇവിടെ വന്നേക്കുകയാണ്. അപ്പോൾ ഈ വന്ന ദിവസത്തെ വിശേഷങ്ങളും ഒക്കെയാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. ഒപ്പം ഈ തമുക്ക് നേർച്ച പെരുന്നാളിന്റെ ഒരു ചെറിയ കഥയും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അത് ഫുൾ വീഡിയോയിലാണ് പറയുന്നത്. നമ്മളിതേ വന്ന ദിവസം അവിടെ തമുക്കുണ്ടാക്കുന്നതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇത് കണ്ടോ, പഴക്കൊലകളൊക്കെ കെട്ടിത്തൂക്കിയിരിക്കുന്നത് കണ്ടോ, നല്ല രസം അത് കാണാനായിട്ട്. ഇതിന്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഫുൾ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് ഫുൾ വീഡിയോ കാണാനായിട്ട് ഈ വീഡിയോയുടെ ടൈറ്റിലിന് തൊട്ട് മുകളിലുള്ള ആരോയിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ഫേസ്ബുക്കിലാണെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. വീഡിയോ ഫുൾ വീഡിയോ ഒന്ന് ഉച്ചയ്ക്ക് ഒന്നരയ്ക്ക് ശേഷമായിരിക്കും വരിക. അപ്പോൾ അത് നിങ്ങൾ എന്തായാലും കാണുക. അപ്പോൾ അതിനകത്ത് ഈ തമുക്ക് നേർച്ച പെരുന്നാൾ ആചരിക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ചെറിയ ചരിത്രമൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ മറക്കല്ലേ.